ഈ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് india ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് SBIക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് 18-ന് സുപ്രീം കോടതി നൽകിയ നിർദ്ദേശമനുസരിച്ച് SBI electoral ബോണ്ടുമായി ബന്ധപ്പെട്ട് അവരുടെ കൈവശമുള്ള മുഴുവൻ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പസമയം മുൻപ് ഈ വിവരങ്ങൾ തങ്ങളുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. 386 പേജിലായി ഇത് വാങ്ങിയ കമ്പനികളും ഒപ്പം 552 പേജുകളിലായി ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ബോണ്ട് കൈപ്പറ്റിയത് എന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ അല്പസമയം മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. എന്റെ കൂടെ സരുൺ കൂടി. സരുൺ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ആകാംക്ഷയോടെ നോക്കിയിരുന്നത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും കൊടുത്തു എന്ന് SBI പറഞ്ഞപ്പോൾ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നുമില്ലായിരുന്നു. ആര് ആർക്ക് പൈസ കൊടുത്തു, ആരാണ് ഈ പൈസ വാങ്ങിയത്, എത്രയാണ് വാങ്ങിയത്, ഇങ്ങനെയുള്ള അവ്യക്തത നിറഞ്ഞ വിവരങ്ങളായിരുന്നു. ആ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇങ്ങനെ തന്നെ നിർദ്ദേശിച്ചത്. എല്ലാ വിവരങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ വിവരങ്ങളും എന്നാണ് അർത്ഥം.
ബോണ്ട് നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ.
എല്ലാ വിവരങ്ങളും. ഇപ്പോൾ നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് വലിയൊരു ഡേറ്റ ശേഖരം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീജ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് 1000-ഓളം പേജ് വരുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ വാങ്ങിയത് സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services എന്ന കമ്പനിയാണ്. ഓരോ കോടിയുടെ 1300 ബോണ്ടുകളാണ് ഈ സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services എന്ന കമ്പനി ബോണ്ട് വാങ്ങിയത്. ഈ കമ്പനി പ്രധാനമായും BJP, DMK, YSR, BRS, TMC, Congress എന്നീ പാർട്ടികൾക്കാണ് സംഭാവന നൽകിയിരിക്കുന്നത്. ഇതിൽ കൂടുതലും ലഭിച്ചത് DMK എന്ന പാർട്ടിക്കാണ്. തമിഴ്നാട് ഭരിക്കുന്ന DMK പാർട്ടിക്കാണ് ഈ സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ടുകളുടെ 40% ഇവർക്കാണ് ലഭിച്ചത്. DMKക്ക് ലഭിച്ച ആകെ സംഭാവനകളിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചതും ഈ സാന്റിയാഗോ മാർട്ടിന്റെ ഈ കമ്പനിയിൽ നിന്നാണ്.
അതിൽ തന്നെ എനിക്ക് തോന്നുന്നു സരുൺ, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം 2021 തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് DMKക്ക് ഇത്രയധികം, അതായത് അവർ വാങ്ങിയിട്ടുള്ള 1300 കോടിയുടെ ബോണ്ടിൽ ഈ 40% ബോണ്ട് അവർ നൽകിയിട്ടുള്ളത് DMKക്കാണ്. വലിയ പക്ഷപാതമൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ ആ കണക്ക് വിശദമായി പരിശോധിക്കുമ്പോൾ 5726 മുതൽ 5800 വരെ വരുന്ന സീരിയൽ നമ്പറിൽ 59 ബോണ്ട് 1 കോടി വെച്ച് 59 കോടി DMKക്ക്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഈ നമ്പറുകൾ വലിയ വ്യത്യസ്തമാണ്. നമുക്ക് പെട്ടെന്നൊന്നും ഈ നമ്പറുകൾ വെച്ച് ഇത് കണ്ടുപിടിക്കുക എളുപ്പമല്ല.
നമ്പറുകൾ
വീണ്ടും 8526 തൊട്ട് 8574 വരെ വരുന്ന സീരിയൽ നമ്പറിൽ 48 ബോണ്ട് 1 കോടി വെച്ച് 48 കോടി വീണ്ടും DMKക്ക്. വീണ്ടും നോക്കുകയാണെങ്കിൽ 8736 മുതൽ 8834 വരെ വരുന്ന 98 ബോണ്ടുകൾ 1 കോടി വെച്ച് 98 കോടി വീണ്ടും DMKക്ക്.
ഇതിനിടയിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ സീരിയൽ നമ്പർ വെച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഇതിനിടയിൽ തന്നെ BJPക്ക് കിട്ടിയിട്ടുണ്ട്, TMCക്ക് കിട്ടിയിട്ടുണ്ട്, തൃണമൂൽ congress ഇന് കിട്ടിയിട്ടുണ്ട്. 89 കോടി, 12,047 മുതൽ 12,136 വരെയുള്ള 89 bond All India Congress party പ്രസിഡന്റിന്റെ പേരിലാണ് 89 കോടി. DMKക്ക് 98 കോടി, അതിന്റെ തൊട്ട് ചേർന്നുള്ള സീരിയൽ നമ്പറിൽ. അപ്പൊ ഈ സീരിയൽ നമ്പർ വെച്ച് പോലും ഇത് കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല. 1300 സീരിയൽ നമ്പർ നമ്മൾ പരിശോധിച്ചാലാണ് ഈ സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Private Limited എന്ന കമ്പനി എത്ര പൈസ കൊടുത്തിട്ടുണ്ട്. 8,952 മുതൽ 9,004 വരെയുള്ള 89 ബോണ്ടുകൾ കൊടുത്തിട്ടുള്ളത് YSR congress ഇനാണ്. 8,491 മുതൽ 8,471 മുതൽ 8,559 വരെയുള്ള 59 ബോണ്ട് വീണ്ടും YSR congress ഇനുണ്ട്. അതായത് അത്ര എളുപ്പമൊന്നും സോർട്ട് ചെയ്തെടുക്കാനാവാത്ത വിധത്തിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പട്ടികയാണ്. അതിൽ ഓക്കെ, ഫ്യൂച്ചർ ഗെയിമിംഗ്സ് ആൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് നമുക്ക് ഇത്രയും വിവരങ്ങൾ കിട്ടി. ഇനി മറ്റേതൊക്കെ കമ്പനികളാണ് ഇത്രയും ശ്രദ്ധേയമായ രീതിയിൽ നമുക്ക് ഇതിന്ന് പെട്ടെന്ന് തിരിച്ചെടുക്കാൻ പറ്റുന്നത്?
സാന്റിയാഗോ മാർട്ടിന്റെ ഈ കമ്പനി EDയുടെയും ITയുടെയും അന്വേഷണം നേരിടുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ അന്വേഷണം നേരിടുന്ന മറ്റൊരു കമ്പനിയാണ് Mega Engineering and Infrastructure Limited. ഇവർ നൽകിയിരിക്കുന്ന ബോണ്ടുകൾ കൂടുതൽ ലഭിച്ചിരിക്കുന്ന, ഈ സംഭാവനകൾ ലഭിച്ചിരിക്കുന്നത് BJPക്കാണ് എന്നാണ് വ്യക്തമാവുന്നത്. അത് ആ ഡേറ്റ്, ഈ ബോണ്ടുകൾ നൽകിയ ഡേറ്റ് ഏറെ ശ്രദ്ധേയമാണ്. കാരണം 2019 പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ ബോണ്ടുകളൊക്കെയും ഈ Mega Engineering and Infrastructure Limited എന്ന കമ്പനി വാങ്ങിയിരിക്കുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സീരിയൽ നമ്പർ 118 മുതൽ 167 വരെ സീരിയൽ നമ്പറുകളിൽ ആദ്യം 2019 ഏപ്രിൽ 12-ന് 49 കോടിയുടെ ബോണ്ടാണ് വാങ്ങിയത്. 2019 വീണ്ടും 597 മുതൽ 611 വരെയുള്ള സീരിയൽ നമ്പറുകളിൽ 14 കോടിയുടെയും പിന്നീട് 109 കോടിയുടെയും 24 കോടിയുടെയും 34 കോടിയുടെയും വെവ്വേറെ തീയതികളിൽ, അടുത്തടുത്ത തീയതികളിലാണ് ഇങ്ങനെ ഇത്രയും ബോണ്ടുകൾ ഈ Mega Engineering and Infrastructure Limited വാങ്ങിയിരിക്കുന്നത്. ഈ കമ്പനിക്ക് മുംബൈയിൽ അവിടെ മുംബൈ ബോറിവാലി എക്സ്പ്രസ് തുരങ്ക നിർമ്മാണത്തിനുള്ള അനുമതിയൊക്കെ ലഭിച്ച ഒരു സമയം കൂടിയായിരുന്നു അത്.
ആ കോൺട്രാക്ട് കിട്ടിയ അതേ സമയത്ത്
കോൺട്രാക്ട് കിട്ടിയ അതേ സമയം കൂടിയായിരുന്നു അത്. മറ്റൊരു ശ്രദ്ധേയമായ ഒരു കാര്യം നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് BRSന് കിറ്റക്സ് നൽകിയത് 25 കോടിയാണ്. കിറ്റക്സ് ആകെ വാങ്ങിയത് 25 കോടിയുടെ ബോണ്ടാണ്.
25 കോടി.
അത് മുഴുവൻ ലഭിച്ചിരിക്കുന്നത്
അതായത് ജീവിക്കാൻ ഭയമായതുകൊണ്ട് അദ്ദേഹം വാങ്ങിയ ആ 25 കോടി പോയിട്ടുള്ളത് തെലങ്കാനയിലെ BRSലേക്കാണ്.
അതെ, ഏറെ ശ്രദ്ധേയമായത് തെലങ്കാന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ 25 കോടിയുടെ ബോണ്ട് കിറ്റക്സ് ഗ്രൂപ്പ് വാങ്ങിയിരിക്കുന്നത്. ജൂലൈ 5-നാണ് ഈ ബോണ്ടുകൾ കിറ്റക്സ് ഗ്രൂപ്പ് പർച്ചേസ് ചെയ്തത്. ഇത് എൻകാഷ് ചെയ്തത് 19-ാം തീയതി, അതായത് 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് എൻകാഷ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെലങ്കാന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇത്തരത്തിൽ കിറ്റക്സ് ഗ്രൂപ്പ് ഈ ബോണ്ടുകൾ വാങ്ങി അത് BRSനാണ് ആ സംഭാവന ലഭിച്ചിരിക്കുന്നത്.
അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് നമ്മളോട് സാബു വളരെ വിശദമായി സംസാരിക്കുകയും ഈ ബോണ്ടിനെ പറ്റി അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്ത്. ഈ ബോണ്ട് ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അത് തൽക്കാലം പുറത്തുവിടാൻ വഴിയില്ല, അദ്ദേഹത്തിന് ഇന്നാട്ടിൽ ജീവിക്കേണ്ടതാണ്, ഇന്നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ മോശക്കാരാണ്, ജീവിക്കാൻ വേണ്ടി ഭയന്നുകൊണ്ടാണ് ഞാൻ ഈ ബോണ്ട് നൽകിയത് എന്നതൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു.
ബോണ്ടുകൾ പർച്ചേസ് ചെയ്തത്
പക്ഷേ ജീവിക്കാൻ ഭയമുള്ള കേരളത്തിലല്ല അദ്ദേഹം ഈ ബോണ്ടുകൾ കൊടുത്തിട്ടുള്ളത്. ഇത് അദ്ദേഹം വ്യവസായത്തിനായി പോയ തെലങ്കാനയിലേക്ക്, അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോയ തെലങ്കാനയിൽ തന്നെയാണ് അദ്ദേഹം ഇത് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്.
തെലങ്കാനയിലാണ്.
ഈ 25 കോടിയും അദ്ദേഹം BRSന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
BRSന് തന്നെയാണ് 25 കോടിയും കിറ്റക്സ് ഗ്രൂപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ BRSന് ഭരണം പോയി എന്നത് മറ്റൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ മറ്റൊരു കൗതുകമുള്ള കാര്യം, ഭാരത് ബയോടെക്, അതായത് കോവാക്സിൻ വികസിപ്പിച്ച കമ്പനി, മരുന്ന് കമ്പനിയായ ഭാരത് ബയോടെക് അവർ സംഭാവന നൽകിയിരിക്കുന്നത് TDPക്കാണ് എന്നാണ് നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10 കോടി രൂപയാണ് തെലുങ്കുദേശം പാർട്ടിക്ക് അവർ നൽകിയിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിലാണ് അത് നൽകിയിരിക്കുന്നതും ഏറെ ശ്രദ്ധേയമാണ്. കാരണം അവിടെ TDP വലിയ ശക്തിയായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്ന പ്രവചനങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഭാരത് ബയോടെക് TDPക്ക് 10 കോടി രൂപ സംഭാവന നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് യശോദ ഹോസ്പിറ്റലാണ്. അത് ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അവർ കൂടുതലായി നൽകിയിരിക്കുന്നത് BRSനാണ്. 162 ബോണ്ടുകളാണ് അവർ ആകെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് congress ഇനും BJPക്കും യശോദ ഹോസ്പിറ്റൽസ് ഈ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നേരത്തെ ഇവിടെ 2020 ഡിസംബറിൽ അവിടെ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്നിരുന്നു. 2021 ഒക്ടോബറിലാണ് ഈ ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത്.
ഈ കണക്കുകൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 552 പേജുകളിലായാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എത്ര ബോണ്ട് വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്ര ബോണ്ട്, എത്ര പൈസ കിട്ടിയിട്ടുണ്ട് എന്നത്. ഇത് അത്ര എളുപ്പം സോർട്ട് ചെയ്യാവുന്ന ഒന്നല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ആദ്യ പരിശോധനയിൽ ഇത് ക്രോസ് ചെക്കിംഗ് ആണ് നമ്മൾ നടത്തിയത്. ഈ നമ്പർ വെച്ച് അവിടെ സെർച്ച് ചെയ്യുന്നു, അവിടുത്തെ നമ്പർ എടുത്ത് ഇവിടെ ഏത് പാർട്ടിയാണ് അതെന്ന് തിരിച്ചു സെർച്ച് ചെയ്യുന്നു. ഇതിൽ ചെറിയ ചില പൊരുത്തക്കേടുകൾ കൂടി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് അല്ലേ?
ചില പൊരുത്തക്കേടുകൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ശിവസേനയ്ക്ക് ബോണ്ട് നമ്പർ OC 6633 എന്ന നമ്പറിൽ പണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ രണ്ടാമത്തെ, അത് ഏത് കമ്പനിയാണ് നൽകിയത് എന്നുള്ള റിപ്പോർട്ടുമായി മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ കമ്പനിയുടെ പേരവിടെ ഈ ബോണ്ട് നമ്പർ അവിടെ കാണുന്നില്ല.
കാണുന്നില്ല.
ഇത്തരത്തിൽ കുറേയേറെ കമ്പനികളുടെ വിവരങ്ങൾ അതിൽ കാണുന്നില്ല എന്നുള്ള ഒരു പൊരുത്തക്കേട് കൂടി ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 2019 ഏപ്രിൽ 12 മുതൽ ഈ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയ ഈ വർഷം ഫെബ്രുവരി 15 വരെയുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിലെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ പൊരുത്തക്കേട് കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്.
സരുൺ, ഇത്രയും വലിയ ഒരു ഡാറ്റാ ശേഖരം, ഇത് SBI കോടതിയിൽ പറഞ്ഞിരുന്നത് ഞങ്ങൾക്കിത് മാച്ച് ചെയ്യാൻ കുറച്ചധികം സമയം വേണം, ഒരു 3 മാസത്തെ സമയം വേണമെന്നാണ്. ഈ ആദ്യ മണിക്കൂറിൽ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നമ്മൾ നോക്കിയെടുത്ത വിവരങ്ങളാണ് ഇത്. അപ്പോൾ SBI ഒരു 3 മാസത്തെ സമയം ചോദിച്ചതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റ് ചില സഹായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. ഇത് ഒരു ഡേറ്റ എക്സ്പേർട്ട് ഇരുന്ന് ഏതാണ്ട് ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ എടുത്താൽ തീർക്കാവുന്ന വിവരങ്ങളല്ലേ ഉള്ളൂ.
അതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം ഈ റിപ്പോർട്ട് വന്ന ഉടനെ പരിശോധിച്ച് ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ലഭിച്ച വിവരങ്ങളാണ് ഇതുള്ളത്. SBI പറഞ്ഞത് ജൂൺ 30 വരെ അവർക്ക് ഈ വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്നായിരുന്നു. പിന്നീട് കോടതി ഈ കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കരുതിയ ഞങ്ങളുടെ കയ്യിലുള്ള ഇത്തരം വിവരങ്ങളാണുള്ളത്, ആൽഫ ന്യൂമറിക്കൽ നമ്പർ ഉൾപ്പെടെ അത് മാച്ച് ചെയ്ത് നോക്കണമെങ്കിൽ ഇനിയും സമയം വേണം, ജൂൺ 30 വരെയെങ്കിലും സമയം വേണമെന്നായിരുന്നു SBI കോടതിയിൽ പറഞ്ഞത്. ആ സമയം കോടതി പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള വിവരങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് തന്നാൽ മതി, അത് മാച്ച് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നായിരുന്നു കോടതി പറഞ്ഞത്. അതിനുശേഷമാണ് ഈ ഏത് പാർട്ടിക്കാണ് പണം ലഭിച്ചതെന്നും ഇത് ആര് നൽകി, ഇത് മാച്ച് ചെയ്യാൻ പറ്റാത്ത വിവരങ്ങൾ SBI നൽകി. പക്ഷേ പിന്നീട് കോടതി കേസ് പരിഗണിച്ചപ്പോൾ വിവരങ്ങൾ എന്നാൽ ഞങ്ങൾ ഉദ്ദേശിച്ച വിവരങ്ങൾ എന്നാൽ അത് ബോണ്ട് നമ്പർ അടക്കമുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കൈമാറണം എന്നാണ് കോടതി പിന്നീട് പറഞ്ഞത്. ആ കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് ഇന്ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ SBI ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന്. അതനുസരിച്ച് കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് SBI ഈ വിവരങ്ങൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയും മുഴുവൻ വിവരങ്ങൾ നൽകിയെന്ന സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തത്.
സരുൺ, ഇപ്പോൾ ആദ്യ മണിക്കൂറാണ് ഈ വിവരം പുറത്തു വന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറേ ആയിട്ടുള്ളൂ. ഈ സമയം കൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രോസസ്സ് ചെയ്തെടുത്തത്. നമുക്ക് ആ പട്ടിക നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് BJPയുടെ പേരാണ്. അപ്പുറത്തെ ഏറ്റവും കൂടുതൽ കാണുന്ന, അപ്പുറത്തെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് future gaming and hotels private ലിമിറ്റഡിന്റെ പേരുമാണ്. ഇത് ഇപ്പോൾ നമുക്ക് ഇന്ന് രാത്രി കഴിഞ്ഞ് നാളെ രാവിലെ ആവുമ്പോഴേക്കും BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എത്രമാത്രം അവരെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കുന്ന വിവരങ്ങൾ പുറത്തു വരും എന്ന് നമുക്ക് ഏതാണ്ട് ഊഹിച്ചൂടെ?
അതാണ് ആ അത്തരം വിവരങ്ങളായിരിക്കും ഇനി കൂടുതലായും പുറത്തു വരിക. ഇതിന്റെ പ്രാഥമിക പരിശോധനയിലാണ് നമുക്ക് ഇത്രയും വിവരങ്ങൾ ലഭിച്ചത്. അത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കിയാൽ ഏത് കമ്പനി BJPക്ക് കൂടുതൽ പണം നൽകി അല്ലെങ്കിൽ congress ഇന് പണം നൽകി എന്നടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ 2019 ഏപ്രിൽ 12 മുതൽ ഈ ഫെബ്രുവരി 15 വരെയുള്ള വിവരങ്ങളാണ് ഇതുവരെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ പട്ടികയിൽ ഏതൊക്കെ പാർട്ടികൾ
ആർക്കൊക്കെ
ഏതൊക്കെ കമ്പനികളിൽ നിന്ന് പണം വാങ്ങി സംഭാവനകൾ ലഭിച്ചു എന്നുള്ളതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ ഏതായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൂർണ്ണമായും പുറത്തു വരും.
ഈ ലിസ്റ്റിൽ നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന വേറെ കുറെ പേരുകളുണ്ടല്ലോ. ഇപ്പൊ മേഘ എഞ്ചിനീയറിംഗ്സ് പോലെയുള്ള ഏതൊക്കെ പ്രതിസന്ധികളിലായത് ആരൊക്കെയാണോ അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ അന്വേഷണം നേരിടേണ്ടി വരുന്നത്, ആ അന്വേഷണം നേരിടേണ്ടി വന്ന കമ്പനികളെല്ലാം അതത് സമയത്ത് കൃത്യമായി നമ്മളൊരു 10 കമ്പനികൾ ഇത്തരത്തിൽ അസ്വാഭാവികമായ രീതിയിൽ സംഭാവന നൽകിയ ഒരു 10 കമ്പനികളുടെ പേര് നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ലിസ്റ്റ് ചെയ്ത് പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ആ അസ്വാഭാവികത കൃത്യമായി തെളിയിക്കുന്നത് തന്നെയല്ലേ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ഉദാഹരണത്തിന് മേഘ BJPക്ക് കൊടുക്കുന്ന പണം, അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് കിട്ടുന്നതിന് തൊട്ടു പിന്നാലെ കൊടുത്തിട്ടുള്ള ബോണ്ട് കോൺട്രാക്ട് ആവേണ്ട EDയുടെ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇൻകം ടാക്സിന്റെ ഒരു എൻക്വയറി വരുന്നതിന് പിന്നാലെ കൊടുത്തിട്ടുള്ള പണം, ആ അസ്വാഭാവികത, അതായത് ഈ രാജ്യത്ത് അവനവന്റെ കാര്യം നടക്കണമെങ്കിൽ സംഭാവന കൊടുക്കണം, അത് ഇലക്ട്രൽ ബോണ്ടിന്റെ രൂപത്തിലാവുമ്പോൾ ഒന്നും പേടിക്കാനില്ല, ആരും അറിയില്ല എന്നുള്ള വലിയ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ കൊടുത്തതാണ്. അതെല്ലാം ആ ആത്മവിശ്വാസം എന്തായാലും ഇന്ന് രാത്രിയോടെ നാളെ രാവിലത്തെ സമയമാവുമ്പോഴേക്കും തന്നെ പ്രോസസ് ചെയ്ത് എടുത്ത് ആരാർക്ക് കൊടുത്തു എന്നും നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
ശ്രീജ, ഈ വിവരങ്ങൾ നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ ഏതൊക്കെ കമ്പനികൾ പണം നൽകിയെന്നതിന്റെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ തന്നെ ശ്രീജ പറഞ്ഞ തരത്തിലുള്ള ഈ ഒരു നെക്സസ് അത് പുറത്തായതാണ്. കാരണം പണം കൂടുതൽ സംഭാവന നൽകിയ ആദ്യത്തെ 30 കമ്പനികളിൽ 14 എണ്ണവും EDയുടെയോ അല്ലെങ്കിൽ ITയുടെയോ CBIയുടെയോ അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്. അതിൽ തന്നെ സാന്റിയാഗോ മാർട്ടിന്റെ future gaming and hotel services എന്ന കമ്പനി അവർ 2 തവണ EDയുടെയും ഒരു തവണ ITയുടെയും റെയ്ഡുകൾ നടന്ന കമ്പനിയാണ്. അതുപോലെ തന്നെ മേഘ എഞ്ചിനീയറിംഗ് കമ്പനി, ഇവർക്കു നേരെയും EDയുടെ അന്വേഷണം ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കമ്പനികൾക്കൊക്കെ ഈ ആദ്യത്തെ 10 കമ്പനികളിൽ 5 കമ്പനികളും ഇത്തരത്തിൽ ഈ റെയ്ഡുകൾ നേരിടുന്ന അല്ലെങ്കിൽ അന്വേഷണം നേരിടുന്ന കമ്പനികളാണെന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇത് ഒരുപക്ഷെ നമ്മൾ പറഞ്ഞ പോലെ ഏതെങ്കിലും സമ്മർദ്ദത്തിന്റെ ഭാഗമായാണോ ഇത്തരം പണം അല്ലെങ്കിൽ ബോണ്ടുകൾ വാങ്ങേണ്ടി വന്ന എന്ന വിവരങ്ങൾ കൂടുതലായും ഇനി ഈ ലിസ്റ്റ് പരിശോധിക്കുന്ന സമയത്ത് അത് പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം സാബു എം ജേക്കബ് പറഞ്ഞത് 2023 ഒക്ടോബറിലൊക്കെയാണ് ഈ ബോണ്ട് വാങ്ങിയതെന്നാണ്. ബോണ്ട് വാങ്ങിയത് തെറ്റായി പോയി. കേരളത്തിൽ നിന്ന് നമുക്ക് പറയാൻ മാത്രമുള്ളത് സാബു എം ജേക്കബിന്റെ പേര് മാത്രമാണല്ലോ. അപ്പോൾ ബോണ്ട് വാങ്ങിയത് തെറ്റായി പോയി. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുൻപ് വാങ്ങിയ ബോണ്ട് കൊടുത്ത ആൾ മാറിപ്പോയി, അല്ലെങ്കിൽ വിചാരിച്ച ലക്ഷ്യം നടന്നില്ല എന്നതായിരിക്കും അല്ലേ ഒരുപക്ഷെ അദ്ദേഹം ബോണ്ട് വാങ്ങിയത് തെറ്റായി പോയി എന്ന അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചറിവിന്റെ പിന്നിലുള്ള കാരണം.
ശ്രീജ, 2021 ജൂലൈ മാസത്തിലാണ് സാബു എം ജേക്കബ് തെലങ്കാനയിലെത്തി അവിടെ KCRന്റെ മകനും അദ്ദേഹം മന്ത്രിയായിരുന്നു, അദ്ദേഹവുമായി ചർച്ച നടത്തി അവിടെ നിക്ഷേപത്തിനുള്ള ചർച്ചകളൊക്കെ നടത്തിയത്. പിന്നീട് തെലങ്കാന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് ജൂലൈ മാസത്തിൽ ജൂലൈ 5-നാണ് സാബു എം ജേക്കബ് ഈ ബോണ്ടുകൾ വാങ്ങിയത്. പക്ഷേ പിന്നീട് തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ BRS പരാജയപ്പെട്ടു. ഒരുപക്ഷെ ആ നിരാശയൊക്കെ ആയിരിക്കും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടാവുക.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേക്ക് തിരിച്ചു വന്നാൽ ഈ ഒരു കണക്ക് സരുൺ, ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഈ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരുപക്ഷെ അതിൻ്റെ ഒരു ദിശ നിർണ്ണയിക്കുന്നതിൽ എത്രത്തോളം നിർണായകമാണ്? കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട് അംബാനി, അദാനി പോലെയുള്ള ചില ഗ്രൂപ്പുകൾക്ക് മാത്രം ആനുകൂല്യം കൊടുക്കുന്നു. അങ്ങനെയല്ല, ആനുകൂല്യം പറ്റേണ്ടവർ മുഴുവൻ ആനുകൂല്യം പറ്റിയിട്ടുണ്ട്. അവർ അതിനുള്ള സംഭാവന കൊടുക്കുന്നു, അവർ ആനുകൂല്യം പറ്റുന്നു. ആ രീതിയിലുള്ള ഒരു നെക്സസ് വളരെ ദൃഢമായിരുന്നു. അല്ലെങ്കിൽ അഴിമതി എന്നത് പൊതിഞ്ഞു പിടിച്ച് മനോഹരമായ പാക്കറ്റിലാക്കി കൊടുത്താൽ അത് അഴിമതി അല്ലാതാവില്ല. അത് സംഭാവന എന്ന മനോഹരമായ പേരിട്ട് വിളിച്ചാലും കാര്യമില്ലല്ലോ. അപ്പോ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എത്രമാത്രം നിർണായകമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങൾ?
ശ്രീജ, നേരത്തെ തന്നെ ഈ പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ അദാനിയുടെയോ അല്ലെങ്കിൽ അംബാനിയുടെയോ പേരുണ്ടോ എന്നായിരുന്നു ആദ്യത്തെ ഒരു കൗതുകം. അതിൽ അദാനിയുടെ പേര് കണ്ടില്ല. പിന്നീട് ക്വിക്ക് സപ്ലൈ എന്നുള്ള ഒരു കമ്പനിയുടെ പേര് അതിൽ കണ്ടു. അത് റിലയൻസ്, അതിന്റെ ഡയറക്ടർമാർക്ക് റിലയൻസ് കമ്പനിയുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനപ്പുറത്തേക്ക് ഈ വൻകിട കമ്പനികൾ, അദാനിയുടെയോ അംബാനിയുടെയോ കമ്പനികൾ നേരിട്ട് പണം നൽകിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ ഈ അന്വേഷണം നേരിടുന്ന നിരവധി കമ്പനികൾ ഇത്തരത്തിൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടികൾക്ക് ഇത്തരത്തിൽ സംഭാവനകൾ നൽകിയെന്ന വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നാണ്. ഇത് ശ്രീ സൂചിപ്പിച്ച പോലെ നമ്മൾ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിന്റെ തീയതികളൊക്കെ പ്രഖ്യാപിച്ചു. പ്രചരണമൊക്കെ ചൂട് പിടിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. ഈ സമയത്താണ് ഈ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അത് സ്വാഭാവികമായും ഇത്തരം ഈ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന ചില കമ്പനികൾ അത് ഏതൊക്കെ പാർട്ടികൾക്ക് ആണ് പണം നൽകിയിരിക്കുന്നത് എന്ന വിവരങ്ങളും ഈ ദിവസങ്ങളിൽ പ്രചാരണത്തിൽ വിഷയമാകും. പ്രത്യേകിച്ച് ഇന്ന് congress വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ദിവസം കൂടിയാണ്. കാരണം അവരുടെ അക്കൗണ്ടിലുള്ള പണം മുഴുവനും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇൻകം ടാക്സ് മരവിപ്പിച്ചിരിക്കുന്നു. അവർക്ക് നേതാക്കൾക്ക് പ്രചാരണത്തിന് പോകാനുള്ള പണം പോലും കയ്യിലില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് നൽകാനുള്ള പണം പോലുമില്ല, ഒരു 2 രൂപ ചെലവഴിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് ആരോപിച്ച് congress ഇന്റെ പ്രധാന നേതാക്കളൊക്കെ തന്നെയും വാർത്താ സമ്മേളനം നടത്തിയ ദിവസം കൂടിയാണ് ഇന്ന്. ഇത്തരത്തിൽ ഈ വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ congress ഇന്റെ ആരോപണം സംബന്ധിച്ചുള്ള പ്രചരണം അടുത്ത ദിവസങ്ങളിലും ചൂട് പിടിക്കാൻ തന്നെയാണ് സാധ്യത.
ഒരു മാസം മുമ്പ് വരെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയങ്ങളാവുമെന്ന് കരുതിയ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന ഭൂതത്തെ സുപ്രീം കോടതി തുറന്നു വിടുമ്പോൾ അത് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഇത് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പല്ലേ?
നേരത്തെ നിരവധി വിഷയങ്ങൾ, അതായത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, അതുപോലെ തന്നെ മറ്റ് അജണ്ടകൾ ഒക്കെ തന്നെയും വിഷയമാകും എന്ന് കരുതിയിരുന്നു. ഏറ്റവും ഒടുവിൽ CAA വിജ്ഞാപനം വരുന്നു. ഇതൊക്കെ ചർച്ചയാകുമെന്നായിരുന്നു കൂടുതലും പ്രതീക്ഷിച്ചത്. ഇതൊക്കെ ചർച്ചയാകും, ഒരു ഭാഗത്ത് ചർച്ചയാകുന്നുണ്ടെങ്കിൽ പോലും ഫെബ്രുവരി 15-ന് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുന്നു. അതിനുശേഷം നിരവധി വിവരങ്ങൾ പുറത്തു വരുന്നു. ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിരിക്കുന്നത് BJPക്കാണെന്ന് തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിനുശേഷവും ഇത് സംബന്ധിച്ച സുപ്രീം കോടതിയും അതുപോലെ തന്നെ SBIയും തമ്മിലുള്ള വാഗ്വാദങ്ങൾ നടക്കുന്നു. അതിനുശേഷമാണ് സുപ്രീം കോടതി കർശനമായി ഈ വിവരങ്ങൾ ആരാർക്ക് നൽകി എന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടണമെന്ന് കർശനമായി നിർദ്ദേശം നൽകിയത്. അതിനുശേഷമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിവരങ്ങൾ വരും നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ വിഷയമായി തന്നെ നിലനിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സരുൺ, അല്പസമയം മുൻപ്, ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂർ മുൻപാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ട് ഷീറ്റുകളിലായി, ഒരു ഷീറ്റിലുള്ളത് ആരാണ് ഈ ബോണ്ട് വാങ്ങിയത്, മറ്റൊരു ഷീറ്റിലുള്ളത് എത്ര വെച്ച് ഏത് പാർട്ടിക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് ഷീറ്റുകളിലായാണ് ഈ വിവരം. ഇത് ഈ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഒരു സാധാരണ പൗരന് എത്ര എളുപ്പം എടുക്കാവുന്ന തരത്തിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്?
ഈ രണ്ട് തരത്തിലുള്ള, ശ്രീജ സൂചിപ്പിച്ച പോലെ രണ്ട് തരത്തിലുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, ഏതൊക്കെ കമ്പനികൾ ബോണ്ട് വാങ്ങിയതിന്റെ വിശദാംശം, അത് 386 പേജിലുള്ള വിശദാംശം, അതിൽ ബോണ്ട് നമ്പറുണ്ട്, പ്രിഫിക്സ് ഉൾപ്പെടെയുള്ള ബോണ്ട് നമ്പറാണ് അതിലുള്ളത്. പാർട്ടികൾ പണമാക്കിയത് 552 പേജിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലും ബോണ്ട് നമ്പർ അതുപോലെ തന്നെ പ്രിഫിക്സ് എന്നൊരു കോളം പ്രത്യേകമായിട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടുകളിലെയും ഈ ബോണ്ട് നമ്പറുകൾ മാച്ച് ചെയ്ത് പരിശോധിച്ചാൽ ഇത് ആർക്ക്, ഏത് കമ്പനികൾ, ഏത് പാർട്ടിക്ക് പണം നൽകി എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകും.
മാച്ച് ചെയ്താൽ
അത്തരത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പരിശോധിച്ച് എടുക്കാവുന്ന വിവരങ്ങളാണ് ഈ രണ്ട് പ്രത്യേക റിപ്പോർട്ടുകളിലും ഉള്ളത്.
ഈ വിവരങ്ങളാണ് നേരത്തെ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അതാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്ര ലളിതമായി ഉദാഹരണത്തിന് 8952 എന്ന ബോണ്ട് നമ്പർ നമ്മൾ കാണുന്നു. ഇത് വാങ്ങിയിട്ടുള്ളത് Future Gaming and Hotels Private Limited ആണ്. 8952 എന്ന ബോണ്ട് നമ്പർ. ഈ ബോണ്ട് നമ്പർ നമ്മൾ അപ്പുറത്തെ പേജിൽ, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ പേരുള്ള നമ്പറിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് YSR കോൺഗ്രസിനാണ്. അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഒരു സീരിയൽ നമ്പർ എടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ, ആ ബോണ്ട് നമ്പർ എടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ അത് BJPക്കാണ് കിട്ടിയത്. ഇത്ര എളുപ്പം കിട്ടുമായിരുന്ന, ഇത്ര എളുപ്പം മാച്ച് ചെയ്യാൻ കഴിയുമായിരുന്ന വലിയൊരു ഡേറ്റ ആണെങ്കിൽ പോലും ഒരു 10 പേരിരുന്നാൽ ഏതാണ്ട് ഒരു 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 പകലിരുന്നാൽ തീരാവുന്ന ഒരു ഡേറ്റ എന്തിനാണ് SBI ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിവരമാണ് ഇത് പുറത്തു വിടണമെങ്കിൽ 3 മാസം കാത്തിരിക്കണം. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ 4-നാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നത്. ജൂൺ 10-ന് അല്ലെ ജൂൺ 31-ന്, ജൂൺ 30 വരെയുള്ള സമയം വേണം ഞങ്ങൾക്ക് ആ വിവരം പുറത്തുവിടാൻ എന്ന് പറഞ്ഞതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഡേറ്റയല്ലേ ഇപ്പൊ മുന്നിലുള്ളത്.
SBI പല ഒഴിവുകളും സുപ്രീം കോടതിയിൽ പറഞ്ഞു. ഈ ആദ്യം പറഞ്ഞത് ഇത്തരം ഡീറ്റെയിൽസ് ഞങ്ങൾ പുറത്ത് വിടില്ല, കാരണം അത് ഈ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെയൊക്കെ അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതിനാൽ തന്നെ അത്തരം വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി ഈ വിവരങ്ങൾ പൂർണ്ണമായും നൽകാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് SBI നൽകിയ വിവരങ്ങൾ പ്രകാരം നമുക്ക് അറിയില്ലായിരുന്നു ഏത് കമ്പനികൾ ഏത് പാർട്ടിക്ക് പണം നൽകിയെന്ന വിവരങ്ങൾ നമുക്ക് മാച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ചില പാർട്ടികളൊക്കെ വെളിപ്പെടുത്തുകയുണ്ടായി പിന്നീട്. പക്ഷേ പിന്നീട് സുപ്രീം കോടതി പറഞ്ഞു മുഴുവൻ വിവരങ്ങളും എന്ന് വെച്ചാൽ ബോണ്ട് നമ്പർ ഉൾപ്പെടെയുള്ള മുഴുവൻ വിവരങ്ങളും നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്ത് നടപടിയാണ് ഇത്രയും സമയം എടുത്തത്? ഈ 5000 ബോണ്ടെങ്കിൽ 5000 ബോണ്ടിൽ മാച്ച് ചെയ്ത വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാമായിരുന്നു. അതുകൊണ്ട് ബോണ്ട് നമ്പർ ഉൾപ്പെടെയുള്ള മുഴുവൻ വിവരങ്ങളും ഈ ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകണമെന്നാണ് സുപ്രീം കോടതി കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ എളുപ്പത്തിൽ മാച്ച് ചെയ്ത് സാധാരണക്കാരന് എളുപ്പത്തിൽ മാച്ച് ചെയ്തെടുക്കാനുള്ള വിവരങ്ങൾ മാത്രമേ ഇതിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്കിപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അതിനാൽ തന്നെയും ഇത്രയും ദിവസം SBI ഇക്കാര്യങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്ന് 15 മുതൽ
ഏതാണ്ട് ഫെബ്രുവരി 15 മുതൽ ഇന്നിപ്പോ മാർച്ച് 21 ഇതുവരെയുള്ള ദിവസം ഈ ഇത്രയും ദിവസം വൈകിപ്പിച്ചത് ഒരു സാങ്കേതികത്വം പറഞ്ഞ് വെറുതെ വൈകിപ്പിക്കുകയായിരുന്നു. ഒരു പക്ഷേ ഫെബ്രുവരി 15-ന് ഉത്തരവ് കൊടുത്ത് 3 ആഴ്ചക്കകം വിവരം കൊടുക്കണമെന്ന് പറഞ്ഞ ആ 3 ആഴ്ചക്കകം കൊടുക്കാവുന്ന വിവരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ SBI. SBIക്ക് ഇതിൽ സംരക്ഷിക്കേണ്ടതായി അല്ലെങ്കിൽ ചില പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് കോടതി ഒരു ഘട്ടത്തിൽ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിരുന്നു.
ആ ചോദ്യം ഏതാണ്ട് അർത്ഥവത്താവുന്ന രീതിയിലാണ് ഈ വിവരങ്ങൾ, അല്ലെ?
അതെ അതെ. ഇതിൽ ചില സമയത്ത് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇക്കാര്യം പറയുകയുണ്ടായി. കാരണം ഇത് കമ്പനികളെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം ഇതിനുശേഷം, ഈ വിധിക്ക് ശേഷം സോഷ്യൽ മീഡിയയിലും മറ്റും നിരവധി പ്രചാരണങ്ങളുണ്ടായി. ഇതിനൊക്കെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത്തരം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന പ്രചാരണങ്ങൾ അത് ആദ്യഘട്ടത്തിൽ സർക്കാരിനെയായിരുന്നു സർക്കാരായിരുന്നു അതിന്റെ ഇരയെങ്കിൽ പിന്നീട് അത് ഈ പണം ബോണ്ട് വാങ്ങിയ കമ്പനികളായി അതിന്റെ ഇര എന്ന തരത്തിലടക്കം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാട് സ്വീകരിച്ചിരുന്നു. അത്തരത്തിൽ നിരവധി കാര്യങ്ങളാണ് SBI ഉൾപ്പെടെ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. ഈ ബോണ്ട് വാങ്ങിയവരുടെ പ്രൈവസിയെ ബാധിക്കുന്നതടക്കമുള്ള വിവരങ്ങൾ ഇതിലുണ്ട്. അതിനാൽ തന്നെയും ഇത്തരം വിവരങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമായിരുന്നു SBIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്.
ഞങ്ങളുടെ ഈ ടീം മുഴുവൻ, ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ഈ ടീം മുഴുവൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഡേറ്റയാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിനകം നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച്, നമുക്ക് നേരത്തെ വന്നിട്ടുള്ള സൂചനകൾ വെച്ച്, ആ പേരും നമ്പറും വെച്ചാണ് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പുതിയതായി കിട്ടിയ ഒരു വിവരം, ഇനി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്വിക്ക് സപ്ലൈ ചെയിൻ, നേരത്തെ സരുൺ സൂചിപ്പിച്ച റിലയൻസുമായി ബന്ധമുള്ള ക്വിക്ക് സപ്ലൈ ചെയിൻ കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് 323 കോടി രൂപ BJPക്ക് നൽകിയിട്ടുണ്ടെന്നാണ്. 323 കോടി രൂപയുടെ ബോണ്ടുകളാണ് BJPക്ക് ക്വിക്ക് സപ്ലൈ ചെയിൻ നൽകിയത്. 25 കോടി ശിവസേനയ്ക്ക്. ഇതുവരെ നമുക്ക് നോക്കിയെത്താൻ കഴിഞ്ഞത് ഏതാണ്ട് 200 പേജുകൾ മാത്രമാണ്. ബാക്കിയുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ ടീം മുഴുവൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര ബോണ്ട് ഈ നാട്ടിൽ ആരൊക്കെ, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ കമ്പനികളിൽ നിന്ന് എത്ര കണ്ട് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ ഞങ്ങളുടെ ടീം മുഴുവൻ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്നത് ക്വിക്ക് സപ്ലൈ ചെയിൻ്റെ വിവരം. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നോക്കിയപ്പോൾ കിട്ടിയതും 323 കോടി രൂപ BJPക്ക്, 25 കോടി ശിവസേനയ്ക്ക്. ഒന്ന് നോക്കൂ സരുൺ, ഇങ്ങനെ ഒരു കുറച്ച് സമയമെടുത്ത് നമ്മൾ നോക്കിയാൽ ഇനി കണ്ടെത്താൻ കിടക്കുന്നത് ഒരു പക്ഷെ നമ്മളെ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും. നേരത്തെ ഫ്യൂച്ചർ ഗെയിമിങ്സ് അവര് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തമിഴ്നാട്ടിലാണ്, പിന്നീട് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബംഗാളിലാണ്, അത് കഴിഞ്ഞ് സിക്കിമിലെ പാർട്ടിക്ക് അടക്കം കൊടുത്തു.
സിക്കിമിലെ പാർട്ടിക്ക് അടക്കം കൊടുത്തിട്ടുണ്ടോ?
അതായത് എവിടെയൊക്കെ ഞങ്ങൾക്ക് കടന്നു കയറണോ, എവിടെയൊക്കെ ആവശ്യമുണ്ടോ അവിടെയെല്ലാം കൃത്യമായി പാക്കറ്റിലാക്കി പൈസ കൊടുത്തു, അല്ലേ?
അതെ അതെ അതെ. സാന്റിയാഗോ മാർട്ടിൻ പ്രധാനമായും ഈ സംഭാവന നൽകിയിരിക്കുന്നത് DMKക്കാണ് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. DMKക്ക് ആകെ ലഭിച്ച സംഭാവനകളിൽ ഏറ്റവും കൂടുതലും ലഭിച്ചിരിക്കുന്നത് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നാണ്. സാന്റിയാഗോ മാർട്ടിൻ BJPക്ക് പണം നൽകിയിട്ടുണ്ട്, YSR പാർട്ടിക്ക് പണം നൽകിയിട്ടുണ്ട്, BRSന് നൽകിയിട്ടുണ്ട്, തൃണമൂൽ congress നൽകിയിട്ടുണ്ട്, congress നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ സിക്കിമിലെ പ്രാദേശിക പാർട്ടികൾക്കടക്കം ഈ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി പണം നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇത്തരം പണം കൂടുതലായി നൽകുന്നെന്ന വിവരമാണ് നമുക്ക് നോക്കിയാൽ ലഭിക്കുന്നത്. DMKക്ക് ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് പണം നൽകിയത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇതുപോലെ ഈ കമ്പനികൾ വാങ്ങിക്കുന്ന ബോണ്ടുകൾ കൂടുതലായും അവർ എൻകാഷ് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ ബോണ്ടുകൾ വാങ്ങിക്കുന്ന സമയവും ഏറെ പ്രധാനപ്പെട്ടതാണ്. അത് തെരഞ്ഞെടുപ്പ് കാലത്താണ് കൂടുതലും അത്തരത്തിൽ പണം ലഭിക്കുന്നതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
നമ്മൾ കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും കൗതുകമുണ്ടായിരുന്നത് സാബു എം ജേക്കബ് ആർക്കാണ് ബോണ്ട് നൽകിയത്? കാരണം കഴിഞ്ഞ ദിവസം നമ്മളോട് വളരെ വിശദമായി അദ്ദേഹം ദ ഫോർത്തിനോട് സംസാരിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് അത് സമയമാവുമ്പോൾ ആ വിവരങ്ങൾ പുറത്തു വരുമല്ലോ, ഞാനായിട്ട് പറയുന്നില്ല, എനിക്ക് ഈ നാട്ടിൽ ജീവിക്കേണ്ടേ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പക്ഷെ അപ്പോഴും അദ്ദേഹം ബോണ്ട് വാങ്ങിയത് തെറ്റായി പോയി എന്നൊരു റിമാർക്ക് നടത്തിയിരുന്നു. ആ ബോണ്ട് വാങ്ങിയത് തെറ്റായി പോയി എന്ന അദ്ദേഹത്തിന്റെ റിമാർക്ക് എന്തുകൊണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. സാബു എം ജേക്കബിന്റെ 25 കോടി എവിടെ പോയി സരു?
സാബു എം ജേക്കബ് 25 കോടി നൽകിയിരിക്കുന്നത് ഒറ്റ പാർട്ടിക്കാണ്, അത് BRSനാണ്. BRSന് ആ ബോണ്ടുകൾ സംഭാവന നൽകിയത് തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പാണ്. അന്ന് അവിടെ തെലങ്കാന ഭരിച്ചിരുന്ന പാർട്ടി കൂടിയാണ് BRS. Sabu M Jacob അവിടെ നിക്ഷേപം നടത്താൻ പോയ ആളാണ്. 2 വർഷം മുമ്പ് 2021 സാബു എം ജേക്കബ് അവിടെ നിക്ഷേപത്തിനായി പോയത്. അതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് സാബു എം ജേക്കബ് ഈ BRSന് വേണ്ടി 25 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയത്. അതിനുശേഷം തെലങ്കാനയിൽ BRSന് ഭരണം പോയി, congress ആണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സാബു എം ജേക്കബുമായി അഭിമുഖം നടത്തിയിരുന്നു. അഭിമുഖത്തിൽ സാബു എം ജേക്കബ് ആ ബോണ്ട് വാങ്ങിയത് തെറ്റായിപ്പോയി എന്നുള്ള കുറ്റസമ്മതം നടത്തുന്ന രീതിയിലുള്ള അഭിമുഖമായിരുന്നു അത്. മറ്റ് ചില മുത്തൂറ്റ് 3 കോടി നൽകിയിരിക്കുന്നതും BJPക്കാണ്. അതുപോലെ തന്നെ ലുലു ഗ്രൂപ്പ് 2 കോടി രൂപയാണ് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയിരിക്കുന്നത്. ആ സംഭാവന നൽകിയിരിക്കുന്നതും BJPക്കാണ് എന്നുള്ള വിവരമാണ് ഇതിനകം തന്നെ നമ്മൾ പരിശോധിച്ചപ്പോൾ വ്യക്തമാവുന്നത്.
ഇത് ഏറ്റവും ആദ്യ മണിക്കൂറിൽ നമ്മളുടെ ഒരു ആദ്യ പരിശോധനയിൽ പെട്ടെന്നുള്ള ഒരു ഫസ്റ്റ് ലുക്കിൽ നമുക്ക് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ്. അല്പസമയത്തിനകം ഞങ്ങളുടെ ടീം വിശദമായി ഇത് പരിശോധിക്കുകയാണ്. ആർക്കൊക്കെ ആര് എത്ര വെച്ച് കൊടുത്തു, ഇന്നാട്ടിൽ എങ്ങനെയാണ് പൊതിയിലാക്കി പൈസ കൊടുത്തുകൊണ്ടിരുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത് എന്നതിന്റെ വിവരങ്ങൾ മുഴുവൻ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട്. ചില പൊരുത്തക്കേടുകൾ ആദ്യ നോട്ടത്തിൽ കാണുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഇത് പ്രധാനപ്പെട്ട വിവരമാണ്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രോസസ്സിംഗ് വളരെ പെട്ടെന്ന് തന്നെ നടക്കും. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ വിവരങ്ങളെല്ലാം ജനങ്ങളുടെ, വോട്ടർമാരുടെ മുന്നിലേക്ക് എത്തും.